bigboss ലൈവിൽ ഇപ്പോൾ രാവിലെ തന്നെ നല്ല സന്തോഷം, സമാധാനമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. രാവിലെ എല്ലാവരും എഴുന്നേറ്റ് നല്ല ഡ്രസ്സൊക്കെ ധരിച്ചിട്ടുണ്ട്. anumol, ആദില, noora സാരിയാണ് ധരിച്ചിരിക്കുന്നത്. അപ്പോൾ shanavas കളിയാക്കുന്നുണ്ട്, സൊസൈറ്റി ലേഡീസുമാരും പ്രസിഡൻ്റൊക്കെയാണ് വന്നത്. noora യുടെ സാരി ഉടുക്കലൊക്കെ കണ്ടിട്ട് shanavas പറയുന്നുണ്ട് പ്രസിഡൻ്റാണ് വരുന്നത്, സൊസൈറ്റി ലേഡീസ് എന്നൊക്കെ പറഞ്ഞ് വെറുതെ തമാശക്ക് കളിയാക്കുന്നുണ്ട്. aneesh ഉം ഉണ്ട് ആ കൂട്ടത്തിൽ, സാബുമാനും ഉണ്ട്. ഇവരെല്ലാവരും കിച്ചണിലൊക്കെ നിന്ന് നന്നായിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇത്രയും ഒരു ഗ്ലൂമി ആയിട്ടിരിക്കുന്നത് നമ്മുടെ നെവിനും അക്ബറുമാണ്. എന്നാലും ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ചൂടോടുകൂടി തന്നെ anumol നമ്മുടെ നെവിനും അക്ബറിനൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നീട് എല്ലാവരും കൂടി ഇന്ന് കഴിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ഉച്ചയ്ക്ക് എന്ത് വെക്കണം, അങ്ങനെയുള്ള ചെറിയ ചെറിയ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. ആ സമയത്ത് മോർണിംഗ് ആക്ടിവിറ്റിക്കായിട്ട് എല്ലാവരോടും അവിടെ ഗാർഡൻ ഏരിയയിൽ വന്നിരിക്കാൻ പറയുന്നുണ്ട്. ആ ആക്ടിവിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും വേക്കപ്പ് സോങ്ങിലൂടെയാണ് നിങ്ങൾ എഴുന്നേൽക്കുന്നത്. അതിനുശേഷം ഒരു മോർണിംഗ് ആക്ടിവിറ്റി വെക്കുമല്ലോ, അതിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട മോർണിംഗ് ആക്ടിവിറ്റി എന്താണെന്ന് പറയാൻ പറയുന്നുണ്ട്. aneesh ആണ് ആദ്യം വന്ന് പറയുന്നത്, എനിക്കിഷ്ടപ്പെട്ട ഫേവറേറ്റ് സീൻ എന്താണെന്ന് ചോദിച്ചതും ഇഷ്ടപ്പെട്ട സ്ഥലം എന്താണെന്ന് ചോദിച്ചിട്ടുള്ള ആക്ടിവിറ്റിയാണ് ഇഷ്ടമെന്ന് പറയുന്നു. shanavas വന്നിട്ട് പറയുന്നു, സാബുമാനെ കൊണ്ട് പലതരത്തിലുള്ള ചിരികൾ നടത്തിയ ഒരു ആക്ടിവിറ്റിയാണ് ഇഷ്ടപ്പെട്ടത്. anumol പറഞ്ഞ് ഞാൻ അതാണ് പറയാനിരുന്നത്, ഇനിയിപ്പോൾ സൂമ്പ, നിവിൻ ചെയ്യിപ്പിച്ച സൂമ്പ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നുണ്ട്. നെവിൻ വന്നിട്ട് പറഞ്ഞ് anumol ഇത് പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല, അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നെവിൻ. എന്നിട്ട് നെവിൻ പറഞ്ഞ് ഞാനും സൂമ്പ എല്ലാവരും കൊണ്ടും ചെയ്യിപ്പിച്ച അത് എൻ്റെ ഒരു പ്രൊഫഷണലാണ്, അതും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. ആദില പറയുന്നത് ഇവിടെ നിന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം ആരെ വിളിക്കുമെന്നുള്ള മോർണിംഗ് ആക്ടിവിറ്റിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറയുന്നുണ്ട്. അക്ബർ പറയുന്നത് സെലിബ്രിറ്റി ആയിട്ട് നിങ്ങൾ കൊടുക്കുന്ന ഒരു ഇൻ്റർവ്യൂ ഉണ്ടല്ലോ, ആ ഒരു ഇൻ്റർവ്യൂ എങ്ങനെയുണ്ടാവും എന്നുള്ള മോർണിംഗ് ആക്ടിവിറ്റി ഇഷ്ടമെന്ന് പറയുന്നു. noora പറയുന്നത് നെവിൻ്റെ സൂമ്പയും സാബുവാൻ്റെ ഡിഫറെൻ്റ് തരത്തിലുള്ള ചിരിയുടെ ഒരു ടാസ്കും ഉണ്ടായിരുന്നു, അതാണ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതെന്ന് പറയുന്നു. സാബു വന്നിട്ട് പറഞ്ഞു എനിക്കും ആ ചിരിയുടെ ആക്ടിവിറ്റിയാണ് ഇഷ്ടപ്പെട്ടത്, പിന്നെ സൂമ്പയാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു. അപ്പോൾ bigboss പറഞ്ഞു സാബുവാൻ വേറെ വേറെ പറയൂ എന്ന് പറയുമ്പോൾ എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറയാനായിട്ട് പറഞ്ഞ് bigboss പറഞ്ഞല്ലോ, ആ സമയത്ത് ഇവിടെ നിന്ന് ഇറങ്ങിയാൽ എന്താവണം എന്നുള്ള ഒരു ആക്ടിവിറ്റി ഉണ്ടായിരുന്നു. അതിൽ ഞാൻ എന്താവണം എന്നുള്ളത് ഓപ്പണപ്പായി ആ ആക്ടിവിറ്റി ചെയ്തു, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്നും സാബുവാൻ പറയുന്നുണ്ട്. എല്ലാവരും നല്ല ശാന്തമായിട്ടാണ് ഈ സമയം വരെ പോകുന്നത്. നെവിനൊക്കെ എന്താ പറയുക, എന്തോ ഒരു പശ്ചാത്താപത്തിൻ്റെയാണോ അടുത്ത പടിക്കുള്ള ഒരു ഒതുങ്ങലാണെന്നറിയില്ല, പുലി പതുങ്ങണത് ഒതുങ്ങാനാണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും ശാന്തമാണ് ഇപ്പോൾ, സമാധാനമായിട്ടാണ് പോകുന്നത്. ഇതുപോലെയൊക്കെ ആണെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ വലിയ പൊട്ടിത്തെറിയൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഈ മോർണിംഗ് ആക്ടിവിറ്റിയും കഴിഞ്ഞിട്ട് നമ്മുടെ നെവിനും അക്ബറും കൂടി ഊഞ്ഞാലയിലിരുന്ന് ആടുന്നുണ്ട്. അവർ ഓരോ കാര്യങ്ങൾ അവരെ ലൈഫിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് സംഭവിക്കുന്നതൊക്കെ പറയുന്നത്. എൻ്റെ ലക്കി നമ്പർ 7 ആണെന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങൾ. പിന്നെ അടുത്ത ലൈവായിട്ട് അടുത്തു.